നമസ്കാരം, ഇതും കൂടി ഇതും കൂടിയിലേക്ക് സ്വാഗതം. ഇനി ഇതും കൂടി വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടു നോക്കൂ. എൻ്റെ പേര് സുമേഷ്. നമുക്കൊരു ചെറിയ കഥയിൽ തുടങ്ങിയാലോ? ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനം യൂറോപ്പിൽ നടന്നൊരു കഥയാണ്. ഒരു അത്ഭുതകരമായ ഒരു യന്ത്രം അന്ന് യൂറോപ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. ചെസ് കളിക്കുന്ന യന്ത്രം, ചതുരംഗം കളിക്കുന്ന യന്ത്രം. ആലോചിക്കണം, കമ്പ്യൂട്ടറുകൾക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും ഒക്കെ മുന്നേയുള്ള ഒരു സമയമാണ്. മനുഷ്യനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ബൊമ്മ യന്ത്രം. ആൾക്കാർ അതിനെ ടേർക്ക് എന്ന് വിളിച്ചു. എനിക്ക് തോന്നുന്നു അക്കാലത്ത് ടേർക്കികളുടെ വേഷവിധാനം ഉണ്ടായിരുന്ന ഒരു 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 ബൊമ്മ ആയിരുന്നതുകൊണ്ടാകണം അതിനെ ടേർക്ക് എന്ന് വിളിച്ചത്. തലപ്പാവ്, വലിയ മീശ, വർണ്ണാഭമായ വർണ്ണാഭമായ വസ്ത്രം, ഇതൊക്കെയായിരുന്നു ടേർക്കിൻ്റെ ആ ഒരു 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 ആ ഒരു ലുക്ക്. പക്ഷേ ടേർക്ക് അതിമനോഹരമായി ചെസ്സ് കളിച്ചു, ഒരു വിദഗ്ധനായ ചെസ്സ് കളിക്കാരനെ പോലെ. ടേർക്കിൻ്റെ കളി ഇങ്ങനെയാണ്. ഒരു വലിയൊരു ക്യാബിനറ്റ്, അതിൻ്റെ പുറകിൽ ടേർക്ക് ഇരിക്കുന്നു. ടേർക്കിൻ്റെ കയ്യിൽ ചില എന്താ പറയുന്ന ഒരു ലിവർ പോലുള്ള സാധനങ്ങളുണ്ട്. അത് ശരിക്കും ചെസ് കളിക്കാനുള്ള ഒരു ഒരു പറ്റുന്ന രീതിയിൽ ഘടി ഘടിപ്പിക്കപ്പെട്ടത്. ടേർക്കിന് മുന്നിലായിട്ട് ആ ക്യാബിനറ്റിന് മുകളിലായി ഒരു കണ്ണാടിയിൽ എന്ന പോലെ വളരെ മനോഹരമായ ഒരു വലിയൊരു ചെസ് ബോർഡ്. ആർക്ക് വേണമെങ്കിലും ടേർക്കിനോട് ഏറ്റുമുട്ടാം, ടേർക്കിനോട് കളിക്കാം. പക്ഷേ എല്ലാ കളികളിലും ടേർക്ക് ജയിച്ചുകൊണ്ടേയിരുന്നു. അക്കാലത്തെ മികച്ച കളിക്കാർ, പട്ടാള മേധാവികൾ എന്ന് വേണ്ട പലരും ടേർക്കിനോട് ഏറ്റുമുട്ടി തോറ്റു. എന്തിനേറെ നെപ്പോളിയൻ ബോണപ്പാർട്ട് പോലും ടേർക്കിനോട് കളിച്ചു തോറ്റു എന്നാണ് പറയപ്പെടുന്നത്. ആൾക്കാർ അത്ഭുതം കൂറി, നാച്ചുറലി. ഇതെന്താണ് സംഭവിക്കുന്നത്? ഒരു യന്ത്രമാണ്, പക്ഷേ മനുഷ്യനെ പോലെ ചിന്തിക്കുന്നു, കളിക്കുന്നു. ഇതെന്താണ്? മന്ത്രമാണോ, യന്ത്രമാണോ, തന്ത്രമാണോ? ഒന്നും അറിയില്ല. വളരെ നാൾ ഇത് ഒരു നിർമ്മിത ബുദ്ധിയാണെന്ന് തന്നെ ആൾക്കാർ വിചാരിച്ചു. മനുഷ്യനെ പോലെ ചിന്തിക്കാൻ ചിന്തിക്കാൻ കഴിയുന്ന ഒരു യന്ത്രം, വലിയ അത്ഭുതം അക്കാലത്ത്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു ചതിയായിരുന്നു, മനോഹരമായൊരു ചതി. ഞാൻ പറഞ്ഞല്ലോ, ടേർക്ക് ഒരു വലിയൊരു ക്യാബിനറ്റിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നതെന്ന്. ഈ വലിയ ക്യാബിനറ്റാണ് ശരിക്കും, ഈ വലിയ ക്യാബിനറ്റിലാണ് രഹസ്യം സൂക്ഷിച്ചിരുന്നത്. ഈ ക്യാബിനറ്റിൻ്റെ അകത്ത് അതിവിദഗ്ധനായ ഒരു കളിക്കാരൻ ഒളിഞ്ഞിരിക്കുകയായിരുന്നു. ഒരു മനുഷ്യൻ, ഒരു കളിക്കാരൻ. അദ്ദേഹത്തിന് ചെസ് ബോർഡ് ഘടിപ്പിച്ചിരുന്ന കണ്ണാടിയിലൂടെ ആ മൂവ്മെൻറ്റ്സ് കാണാൻ കഴിയുമായിരുന്നു. അതനുസരിച്ചിട്ട് അദ്ദേഹം ഈ യന്ത്രത്തിൻ്റെ ലിവറുകളും മറ്റും ഉപയോഗിച്ച് അദ്ദേഹം ടേക്കിനെ കൊണ്ട് കളിപ്പിക്കുകയായിരുന്നു. വളരെ വളരെ കൗതുകകരമായ ഒരു കഥ. ചെസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെയാണ്, വളരെ രസകരമാണ്, വളരെ കൗതുകകരമാണ്. നമ്മളെല്ലാവരും വായിക്കാനും കേൾക്കാനും ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ. അതിന് കാരണം നമുക്കെല്ലാം ചെസ്സ് ഇഷ്ടമാണ്. നമ്മൾ പലരും ചെസ്സ് വളരെ ഇഷ്ടപ്പെടുകയും കളിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു ഏകദേശം കണക്കനുസരിച്ചിട്ട് അറുന്നൂറ് മില്യൺ ആൾക്കാർ ലോകത്തിൽ ആക്റ്റീവായിട്ട് ചെസ്സ് കളിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അറുപത് കോടി ആൾക്കാർ. അതിനകത്തുനിന്ന് തന്നെ ചെസ്സിൻ്റെ ഒരു ഒരു പോപ്പുലാരിറ്റി നമുക്ക് മനസ്സിലാകും. ഇതിൽ തന്നെ ഒരു രണ്ടായിരം മൂവായിരം അല്ലെങ്കിൽ അതിൽ കൂടുതൽ തന്നെ ഗ്രാൻഡ് മാസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ലക്ഷം പ്രൊഫഷണൽ ചെസ് പ്ലെയേഴ്സ്, റെഗുലറായിട്ട് കോമ്പറ്റീഷൻസ് അറ്റൻഡ് ചെയ്യുന്ന പ്രൊഫഷണലായിട്ടുള്ള ചെസ് പ്ലെയേഴ്സ്, അതൊരു ഒരു മൂന്നോ നാലോ ലക്ഷം ആൾക്കാരുണ്ടാകും. ചെസ്സ് ചെസ്സിൻ്റെ ഒരു ഉത്ഭവം നിങ്ങൾക്ക് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, അത് ഇന്ത്യയിൽ നിന്നാണെന്നുള്ള കാര്യം. ആറാം നൂറ്റാണ്ടിൽ ഗുപ്തന്മാരുടെ കാലത്താണ് ചെസ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അക്കാലത്ത് വളരെ പോപ്പുലറായിരുന്നു. പിൽക്കാലത്ത് അത് പേർഷ്യയും അറേബ്യ അറേബ്യൻ നാടുകളും വഴി യൂറോപ്പിലെത്തി. യൂറോപ്പിലാണ് ശരിക്കും ചെസ് നമ്മൾ ഇന്ന് കാണുന്ന ഒരു മോഡേൺ ഗെയിമായിട്ട് രൂപാന്തരപ്പെടുന്നത്. ചെസ്സിൻ്റെ പുതിയ നിയമങ്ങളും ചെസ്സിൻ്റെ പുതിയ ആ ഒരു ഒരു രീതിയും എല്ലാം രൂപപ്പെടുന്നത് യൂറോപ്പിലാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ പ്രശസ്തരായ അതിപ്രശസ്തരായ ചെസ് കളിക്കാരെല്ലാം യൂറോപ്യൻസാണ് നാച്ചുറലി. നമുക്കെല്ലാവർക്കും അറിയാം Garry Kasparov, Anatoly Karpov, Mikhail Tal, ഈ മൂന്ന് റഷ്യക്കാരെയും മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വളരെ പ്രശസ്തരായിട്ടുള്ള ചെസ് കളിക്കാരാണ്. പിന്നെ ഇപ്പോൾ മാഗ്നസ് കാൾസൺ, കാൾസൺ യൂറോപ്പിൽ നിന്നാണ്. പിന്നെ നമുക്കെല്ലാം അറിയുന്ന the one and only Bobby Fischer, അദ്ദേഹം യു എസിൽ നിന്നാണ്. പക്ഷെ ഇവരെല്ലാവരും ചെസ്സിൻ്റെ അറിയപ്പെടുന്ന കളിക്കാർ, ചെസ് ലോകം കീഴടക്കിയ അതിപ്രശസ്തരായ അതിവിദഗ്ധരായ ചെസ് കളിക്കാരായിരുന്നു. കൂട്ടത്തിൽ പറയട്ടെ, ലോകം കണ്ട ഏറ്റവും മികച്ചത് എന്ന് പല ആൾക്കാരും പറയുന്ന ഗാരി കാസ്പറോവ്, അദ്ദേഹം ഇപ്പോൾ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റും ഒരു ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധനുമൊക്കെയാണ്. നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ ഡീപ് ബ്ലൂ എന്ന എന്ന സൂപ്പർ കമ്പ്യൂട്ടറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ എൻകൗണ്ടേഴ്സ്, അദ്ദേഹത്തിൻ്റെ കളികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ I B M നിർമ്മിച്ച ഡീപ് ബ്ലൂ എന്ന സൂപ്പർ കമ്പ്യൂട്ടർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ ആ സൂപ്പർ കമ്പ്യൂട്ടറുമായിട്ട് അദ്ദേഹം കളിച്ചു. പല കളികളും അദ്ദേഹം ജയിച്ചു, പക്ഷേ പല കളികളിലും അദ്ദേഹം തോറ്റു. ആ സമയത്താണ് ഒരുപക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശരിക്കും മനുഷ്യരെ പോലെ ചിന്തിക്കാനും ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്താനും ചിന്തിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവുള്ള ഒരു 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 യന്ത്രമായി മനുഷ്യർ ആദ്യമായി മനസ്സിലാക്കുന്നതും അറിയുന്നതും ഏകദേശം ആ സമയത്താണെന്ന് തോന്നുന്നു. ഡീപ് ബ്ലൂവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇൻട്രാക്ഷനെ കുറിച്ച് കാർപ്പോവ് പല സ്ഥലങ്ങളിലും സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പല എഴുത്തുകളും ഇത് സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം ഹാർവർഡ് ബിസിനസ് റിവ്യൂവിൽ അദ്ദേഹം ഒരു ആർട്ടിക്കിൾ എഴുതി. അത് കുറച്ച് മാനേജ്മെൻറ്റ് പെർസ്പെക്റ്റീവിൽ എഴുതിയ ഒരു ആർട്ടിക്കിളാണ്. അദ്ദേഹം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് ശരിക്കും ഹ്യൂമൻ ഇന്റലിജൻസിനെ ഒരിക്കലും മറികടക്കാൻ കഴിയില്ല, കഴിയാത്ത ഒരു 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 ഇന്റലിജൻസ് ആണ് എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട് അതിനകത്ത്. ആ ആർട്ടിക്കിളിൻ്റെ പേര് A I should augment human intelligence not replace it എന്നാണ് ആ ആർട്ടിക്കിളിൻ്റെ ടൈറ്റിൽ. അതിനകത്ത് അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്, പല പല സിദ്ധാന്തങ്ങളും അദ്ദേഹം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അദ്ദേഹവും മറ്റൊരു പ്രൊഫസറും ചേർന്ന് എഴുതിയ ഒരു ഒരു ആർട്ടിക്കിളാണത്. എന്തുകൊണ്ട് ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹ്യൂമൻ കൊളാബറേഷൻ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുമെന്നും അങ്ങനെ ഒരു കൊളാബറേഷൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ എന്താ പറയുന്ന നന്നായിട്ട് വരികയെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാത്രമായിട്ട് ഒരിക്കലും ഹ്യൂമൻ ഇന്റലിജൻസിനെ ഹ്യൂമൻ ഇന്റലിജൻസ് മറികടക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ ചാറ്റ് ജി പി ടിക്കും ജനറേറ്റീവ് എ ഐനും ഒക്കെ മുമ്പുള്ള കാലമാണ്. ആ സമയത്ത് അദ്ദേഹം വളരെ വളരെ എന്താ പറയുന്ന ഒരു ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു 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 വളർച്ചയെക്കുറിച്ചും അതിൻ്റെ പോസിബിലിറ്റീസിനെ കുറിച്ചും അതിൻ്റെ പൊട്ടൻഷ്യലിനെ കുറിച്ചും ഒരു പ്രൊഫറ്റിക് ആയിട്ടുള്ള രീതിയിൽ അദ്ദേഹം അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കൂടുതലായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്റലിജൻസിനെ അറിയാം, നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ജനറേറ്റീവ് എ ഐ അല്ലെങ്കിൽ എ ഐൻ്റെ മറ്റ് ആ രൂപാന്തരങ്ങളെ പലപ്പോഴും നമുക്ക് അടുത്തറിയാവുന്നതാണ് ഇപ്പോൾ. പക്ഷേ ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്നത്. പറഞ്ഞു വന്നത് ചെസ്സിൻ്റെ ചരിത്രമാണ്. നമ്മൾ കുറച്ചൊന്ന് വഴിമാറി പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഈ ചെസ്സിൻ്റെ പാശ്ചാത്യ വിപ്ലവം അത് വളരെ വലിയൊരു ഒരു മാറ്റമാണ് ചെസ് എന്ന ഒരു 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 ഗെയിമിന് ഉണ്ടാക്കിയത്, പ്രത്യേകിച്ചും റഷ്യയിൽ. പക്ഷേ ഈ ചതുരംഗ ക്ഷീരവിപ്ലവത്തിന് മുന്നിൽ പതറാതെ ഒരു ചെറു പുഞ്ചിരിയോടെ നിന്ന ഒരു മനുഷ്യൻ നമുക്കിടയിലുണ്ട്. ഇന്ത്യയിലെ ചെസ്സിൻ്റെ തലവര മാറ്റിയ തലൈവർ, പെരിയവർ, Viswanathan Anand, the lightning kid എന്നാണ് അദ്ദേഹത്തിനെ ചെസ് ലോകം വിളിച്ചിരുന്നത്. ഇപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി. പക്ഷേ അദ്ദേഹം ഇപ്പോഴും പ്രൊഫഷണലായിട്ട് ചെസ് കളിക്കുന്നുണ്ട്, കോമ്പറ്റീറ്റീവായിട്ട് അദ്ദേഹം ചെസ് കളിക്കുന്നുണ്ട്. നിലവിൽ അദ്ദേഹത്തിന് ലോകത്തിലെ പതിനഞ്ചാമത്തെ റാങ്കാണെന്ന് തോന്നുന്നു. പക്ഷേ അദ്ദേഹം ഒന്നാം റാങ്കിൽ അല്ലെങ്കിൽ ആദ്യത്തെ ടോപ്പ് ഫൈവിൽ അദ്ദേഹം വളരെ നാൾ ഉണ്ടായിരുന്നു. അവസാനമായി രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം നമ്പർ വൺ ആയിരുന്നത്. പക്ഷെ പറഞ്ഞു വന്നത്, വിശ്വനാഥൻ ആനന്ദ് തെളിച്ച വഴിയിലൂടെ ഇന്ത്യൻ ചെസ് വളരെയധികം മുന്നേറി. അദ്ദേഹം തെളിച്ച വഴിയിലൂടെ കയറി വന്ന കുറേ യുവ ചെസ് കളിക്കാർ ഇന്ത്യൻ ചെസ്സിനെ, ലോക ചെസ്സിനെ തന്നെ കംപ്ലീറ്റ് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. പേര് പറയുകയാണെങ്കിൽ അർജുൻ ഇരിഗൈസി, ഗുകേഷ് ഡൊമരാജു, പ്രജ്ഞാനന്ദ, അരവിന്ദ് ചിദംബരം, വിദിത് ഗുജറാത്തി, ഹരികൃഷ്ണൻ, അങ്ങനെ ആ ലിസ്റ്റ് നീണ്ടു പോകുന്നുണ്ട്. ഇതിനിടയിൽ ഇവർക്ക് തൊട്ട് താഴെയായിട്ട് ലോകത്തിലെ മുപ്പത്തി മൂന്നാം റാങ്ക് ചെസ് കളിക്കാരൻ ആരാന്നറിയാമോ? ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ റാങ്ക് എട്ടാമതാണ്. നമ്മുടെ നാട്ടുകാരനാണ്, മലയാളി, തൃശ്ശൂർകാരൻ നിഹാൽ സരൻ. മിടുക്കനാണ് പയ്യൻ, ഇരുപത് വയസ്സ്. ശ്രമിച്ചാൽ ലോക ചാമ്പ്യനാകാൻ ഉള്ള ടാലൻ്റുള്ള പയ്യനാണ്. ഇത് ഞാൻ പറയുന്നതല്ല, സാക്ഷാൽ വിശ്വനാഥൻ ആനന്ദ് പറഞ്ഞതാണ്. സരന് ലോക ചാമ്പ്യനാവാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ പറയുകയാണെങ്കിൽ ചെസ്സിൽ ഇന്ത്യൻ സ്ത്രീകളും ഇന്ത്യൻ വനിതകളും ഒട്ടും പുറകിലല്ല. കൊനേരു ഹംപി, ദ്രോണവല്ലി ഹാരിക, വൈശാലി രമേശ് ബാബു പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ്, ദിവ്യ ദേശ്മുഖ് തുടങ്ങി വളരെ വലിയൊരു നിര വനിതകളും ചെസ്സിൽ മുൻനിരയിലുണ്ട്. ഇവരെല്ലാവരും, ഈ പറഞ്ഞ എല്ലാവരും ലോകത്തിലെ സ്ത്രീകളുടെ റാങ്കിങ്ങിൽ ലോകത്തിലെ ടോപ്പ് ട്വൻറ്റിയിലകത്ത് വരുന്ന ആൾക്കാരാണ്. ഇനി ലോകത്തിലെ നൂറ് ചെസ് കളിക്കാർ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും വിഭാഗത്തിലെടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഏകദേശം പത്ത് ശതമാനം ഇന്ത്യക്കാരാണ്.
അതിനകത്ത് നിന്ന് മനസ്സിലാകും ചെസ്സ് ഇന്ത്യയിൽ എന്തുമാത്രം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നു. ലോക ചെസ് ഭൂപടത്തിൽ ഇന്ത്യക്കാരുടെ പ്രോമിനൻസ്, ഇന്ത്യക്കാരുടെ മേധാവിത്വം എങ്ങനെ വളർന്നു വരുന്നു എന്ന് നമുക്ക് അതിനകത്ത് നിന്ന് മനസ്സിലാകും. അടുത്ത സംശയമില്ലാതെ പറയാം, അടുത്ത നൂറ് വർഷം ചെസ്സിൽ ഇന്ത്യയുടെ ഒരു ഡോമിനൻസ്, ഒരു മേധാവിത്വം തന്നെയായിരിക്കും നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ചെസ്സ് ഇനിയും കൂടുതൽ വളരട്ടെ, ഇന്ത്യ ചെസ്സിലെ കൂടുതൽ കൂടുതൽ മേധാവിത്വത്തിലോട്ട് വരട്ടെ, കൂടുതൽ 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 പുതിയ ആൾക്കാർ ചെസ്സ് കളിക്കാൻ വരട്ടെ. നിങ്ങൾ ചെസ് ഡോട്ട് കോമിൽ ഓൺലൈനായിട്ട് ചെസ് കളിക്കാൻ വരികയാണെങ്കിൽ ചിലപ്പോൾ എന്നെയും ചിലപ്പോൾ അവിടെ കണ്ടേക്കാം. Good game friends. അപ്പോൾ തൽക്കാലം നിർത്തുന്നു, ഇനിയും കാണാം. അപ്പോൾ ഇതുകൂടിയാകട്ടെ അല്ലേ? ശരി, നമസ്കാരം.